പ്രിയപ്പെട്ടവരെ, തിരുവോണം നക്ഷത്രക്കാർക്ക് ഈ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൊട്ട് പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയുള്ള കാലഘട്ടം നിങ്ങൾക്ക് കുടുംബപരമായിട്ടും ആരോഗ്യപരമായിട്ടും ധനപരമായിട്ടും തൊഴിൽപരമായിട്ടും എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു പൊതുവീക്ഷണവും ഓരോ മാസത്തിലും നിങ്ങൾക്ക് എപ്രകാരമായിരിക്കും എന്നുള്ള ഒരു ധാരണയും ഈ വീഡിയോ നൽകുന്നതാണ്. മാത്രമല്ല, ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷങ്ങൾ കുറഞ്ഞു കിട്ടുന്നതിനും എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണം എന്നുള്ളതും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. ജ്യോതിഷ കുതുകിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് വളരെ പ്രയോജനം നൽകുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് ഇത് കാണുവാൻ ശ്രമിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ ഇവയെല്ലാം നിത്യവും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ലഭ്യമാകുന്നതിന് ഇപ്പോൾ പുതിയൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ ചാനലിൻ്റെ ലിങ്ക് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ ഇവകൾ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇത്തരം വിശേഷാൽ പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കാൻ കഴിയുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇതിൽ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് പ്രകാരം കൊടുത്താൽ മതിയാകും. അതിനു വേണ്ടിയിട്ട് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുകയാണ്. എങ്കിൽ മാത്രമായിരിക്കുമല്ലോ നോട്ടിഫിക്കേഷനായിട്ടും റെക്കമെൻഡേഷനായിട്ടും നിങ്ങൾക്ക് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ഡീറ്റെയിൽസ് ലഭ്യമാകുക. അതും പ്രയോജനപ്പെടുത്തുക. തിരുവോണം നക്ഷത്രക്കാർക്ക് ചിങ്ങം മുതൽ കർക്കടകം വരെയുള്ള കാലഘട്ടത്തിൽ എപ്രകാരമാണ് തൊഴിൽ സ്ഥിതി എന്നുള്ളത് ആദ്യം നമുക്ക് പരിശോധിക്കാം. തൊഴിൽപരമായിട്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാലയളവായിരിക്കും. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് കാലം അത്ര കണ്ട് അനുകൂലമല്ല. വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങൾ കാരണം തൊഴിലിൽ കുറച്ച് സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. പി എസ് സി വഴിക്കോ മറ്റോ സർക്കാർ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥ കൈവരുന്നതാണ്.
എന്നാൽ എവിടെയെങ്കിലും ധനം കൊടുത്ത് തൊഴിൽ നേടിയെടുക്കാൻ ശ്രമിക്കുന്നവർക്ക് ധനം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത ഉള്ളതിനാൽ തീർച്ചയായിട്ടും ധനം കൊടുക്കുകയാണെങ്കിൽ അതിനൊരു ഗ്യാരണ്ടിയുള്ള ഒരു ഈട് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ബിസിനസ് പരമായിട്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലം ഗുണപരമാണ്. എന്നാൽ ഫുഡ് വ്യവസായവുമായി ബന്ധപ്പെട്ട് പോകുന്നവർ ശത്രുതാപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് ജാഗ്രത പുലർത്തേണ്ടതാണ്. ധനപരമായിട്ട് നേട്ടം കൈവരിക്കുന്ന ചില പുതിയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. സുഹൃത്തുക്കളുമായി ചേർന്നിട്ട് പുതിയ ബിസിനസ് പദ്ധതികൾ ആസൂത്രണം ചെയ്തതിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. മുൻകാലങ്ങളിൽ വരുത്തിവെച്ച കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. എന്നാൽ ഈ ഒരു കാലയളവിൽ ചിട്ടി, ലോണ്, കൈവായ്പകൾ ഇവയൊക്കെ എടുക്കുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. കാര്യം ഈ സമയത്ത് നമ്മൾ ധനം കൂടുതലായിട്ട് വ്യയം ചെയ്തു തുടങ്ങിയാൽ പിന്നീട് നമ്മുടെ കടബാധ്യതകൾ പിടിച്ചു നിർത്താൻ കഴിയാത്തടത്തേക്ക് മാറിപ്പോകുന്നതാണ്. വിൽപ്പനയിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റും. എന്നാൽ വസ്തുവിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്നാൽ നമ്മൾ കുറച്ചുകൂടി ധനപരമായിട്ടുള്ള കാര്യത്തിൽ അഡ്ജസ്റ്റ്മെന്റ് വരുത്തിയില്ലെങ്കിൽ വസ്തു വിറ്റു പോകാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് നോക്കുമ്പോൾ കാലം ഗുണപരമാണ്. ദീർഘകാലമായിട്ട് നമ്മളെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും നമുക്ക് മരുന്നിലൂടെ ആശ്വാസം കണ്ടെത്താൻ കഴിയുന്നതാണ്. ഫുഡ് നിയന്ത്രണവും വ്യായാമവും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരളവോളം മാറ്റങ്ങൾ വരുത്തുന്നതാണ്. പല്ലുകളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് ചികിത്സയിലൂടെ വലിയ മാറ്റം ഉണ്ടായി വരുന്നതാണ്. ഉദരവൈഷമ്യം കൂടുതലായിട്ട് വരുന്ന കാലയളവ് ആയതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡ് ശീലമുള്ളവർ അത് ഒഴിവാക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് നോക്കുമ്പോൾ കാലം ഉത്തമമായിട്ട് തന്നെ കാണപ്പെടുന്നുണ്ട്. വ്യക്തിബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ഉറപ്പ് കൈവരുന്ന കാലയളവാണ്. വിവാഹബന്ധം വേർപിരിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. പുതിയ മൂല്യങ്ങളിലൂടെ ജീവിതത്തെ പരിപോഷിപ്പിക്കാൻ കാരണമാകുന്ന അവസ്ഥകൾ ഉണ്ടായി വരും. കുട്ടികളുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് കൂടുതൽ മാനങ്ങൾ കൈവരുന്ന കാലയളവും കൂടിയായിരിക്കും ഇത്. ഇനി ഓരോ മാസത്തെയും പ്രത്യേകതകളിലേക്ക് വരാം. ചിങ്ങമാസവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ പുതിയ പ്രവർത്തനങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. കടബാധ്യതകൾ കുറച്ചു കൊണ്ടുവരുവാനുള്ള ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. വീട് പണിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതാണ്. പുതിയ ബിസിനസ് പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. തൊഴിൽ മികച്ച വരുമാനം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കമിടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ മാസാവസാന വാരം കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്നതാണ്. കന്നിമാസത്തിൽ കുടുംബ ബന്ധത്തിൽ അനാവശ്യമായ തർക്കങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വാടക വീട്ടിൽ താമസിക്കുന്നവർക്ക് പുതിയ ഗൃഹം തേടിപ്പോകേണ്ടുന്ന അവസ്ഥ ഉണ്ടായി വന്നേക്കാം. നാൽക്കാലി മൃഗങ്ങളിൽ നിന്നുള്ള ഉപദ്രവത്തെ ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ ഒറ്റയ്ക്ക് സഞ്ചരിക്കാതിരിക്കാൻ ഈ ഒരു കാലയളവിൽ വളരെയധികം ജാഗ്രത പുലർത്തണം.
രക്തസംബന്ധമായ ചില രോഗങ്ങൾക്ക് സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് ജാഗ്രത ഈ ഒരു കാലയളവിൽ വരുത്തേണ്ടതാണ്. തുലാമാസത്തിൽ മത്സര പരീക്ഷകളിൽ നിന്ന് നേട്ടമുണ്ടായി വരുന്നതാണ്. വിദേശത്ത് പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം കൈവരുന്നതാണ്. പ്രണയിതാക്കൾക്ക് ആവശ്യമില്ലാത്ത നിർബന്ധ ബുദ്ധി അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുന്നതാണ്. കച്ചവട മേഖലയിലുള്ളവർക്ക് തങ്ങളുടെ പ്രവൃത്തിയിൽ കുറച്ച് മാറ്റം വരുത്തിയാലേ ഈ ഒരു കാലയളവിൽ ലാഭം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. വൃശ്ചിക മാസത്തിൽ ഷെയർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂല തീരുമാനം ഉണ്ടായി വരുന്നതാണ്. കോടതി വ്യവഹാരങ്ങളിൽ നേട്ടമുണ്ടായി വരുന്നതാണ്. പുതിയ വളർത്തുമൃഗങ്ങളെ വാങ്ങാനുള്ള യോഗമുണ്ട്. ഇലക്ട്രോണിക് വസ്തുക്കളും വീട്ടിലേക്ക് മേടിക്കാനുള്ള അവസരം തെളിഞ്ഞു കിട്ടുന്നതാണ്. ധനുമാസത്തിൽ പല്ലുകളെയും എല്ലുകളെയും ബാധിക്കുന്ന രോഗങ്ങൾ കൂടുതലായി ഉണ്ടായി വരാം. തണുത്ത വസ്തുക്കൾ പരമാവധി ഈ ഒരു കാലയളവിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കണം. വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ഉല്ലാസയാത്രകൾ പോകാൻ സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനത്തിനുള്ള മികച്ച അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. മകരമാസത്തിൽ ആവശ്യമില്ലാത്ത ചില പ്രശ്നങ്ങളെടുത്ത് തലയിൽ വെച്ച് സമ്മർദ്ദം വരുത്തി വെക്കുന്നതാണ്. സാഹിത്യം, സിനിമ, സോഷ്യൽ മീഡിയ മുതലായവയിലൊക്കെ ശോഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രയാസം അനുഭവപ്പെടുന്നവർ ചികിത്സാ പദ്ധതികൾ പുതുതായിട്ട് ആസൂത്രണം ചെയ്യേണ്ടതാണ്. പരമ്പരാഗതമായിട്ടുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടായി വരുന്നതാണ്. കുംഭമാസത്തിൽ ഉദരസംബന്ധമായ ചില വ്യാധികൾ ഉണ്ടായി വരുന്നതാണ്. വർഷങ്ങളായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്തുന്നതാണ്. വിനോദയാത്ര പോകുവാനോ കൂട്ടുകാരുമൊത്ത് ചില വിനോദങ്ങളിൽ ഏർപ്പെടാനോ സാധിക്കുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതാണ്. മുടങ്ങിക്കിടന്നിരുന്ന ചില സാമ്പത്തിക സ്രോതസ്സുകൾ വീണ്ടും തുറന്നു കിട്ടുന്നതാണ്. മീനമാസത്തിൽ അനവസരത്തിൽ ഉപയോഗിക്കുന്ന പദപ്രയോഗങ്ങൾ കൊണ്ട് വ്യക്തിബന്ധങ്ങളിൽ വിള്ളൽ വീഴാൻ സാധ്യതയുണ്ട്. പുതിയ വീട് വയ്ക്കാനോ അല്ലെങ്കിൽ ഉള്ള വീട്ടിൽ ചില മാറ്റങ്ങൾ വരുത്താനോ സാധിക്കുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള ചില മത്സരങ്ങൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. പുസ്തക പ്രകാശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടായി വരുന്നതാണ്. മേടമാസത്തിൽ പുതിയ തൊഴിലിലൂടെ ധനപരമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നതാണ്. പക്ഷേ ഈ ഒരു കാലയളവിൽ ധനച്ചെലവ് നിയന്ത്രിക്കാൻ വളരെയധികം ജാഗ്രത പുലർത്തണം. അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ മേടിച്ച് വീട്ടിൽ സൂക്ഷിക്കാതിരിക്കാൻ ഈ ഒരു കാലയളവിൽ ജാഗ്രത പുലർത്തണം. വൈകുന്നേര സമയത്തുള്ള യാത്രകളിൽ വളരെ ജാഗ്രത പുലർത്തണം. പ്രത്യേകിച്ച് കുറ്റിക്കാട് നിറഞ്ഞ പ്രദേശത്തൂടെയുള്ള യാത്രകളിൽ ഇഴജന്തുക്കളുടെ ശല്യം ഉണ്ടായി വരാൻ സാധ്യത കൂടുതലുണ്ട്. അമ്പലങ്ങൾ സന്ദർശിക്കുവാനുള്ള യോഗമുണ്ട്. ഗൃഹത്തിൽ മംഗളകർമ്മങ്ങളും ഉണ്ടായി വരുന്നതാണ്. ഇടവമാസത്തിൽ പുതിയ സംരംഭങ്ങളിലൂടെ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. അറിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തേണ്ടതുണ്ട്. കാലുകളുമായി ബന്ധപ്പെട്ട ചില രോഗങ്ങൾക്ക് ഈ കാലയളവിൽ സാധ്യതയുണ്ട്. മുൻകാലത്ത് ചെയ്ത നല്ല കാര്യങ്ങളുടെ ഗുണഫലം ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. മിഥുനമാസത്തിൽ പുതിയ വാഹനങ്ങൾ മേടിക്കുവാനും പുതിയ സ്ഥലം മേടിക്കുവാനൊക്കെയുള്ള യോഗമുണ്ട്. വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളാൽ ഉള്ള ജോലിയിൽ നിന്ന് മാറ്റം ആഗ്രഹിക്കും. പ്രണയബന്ധത്തിൽ ചില തകരാറുകൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരുന്നതാണ്. ഇലക്ട്രോണിക് വസ്തുക്കളിൽ നിന്ന് ഷോക്കേൽക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ജാഗ്രത പാലിക്കേണ്ടതാണ്. കർക്കിടക മാസത്തിൽ പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതാണ്. കടലുമായി ബന്ധപ്പെട്ട യാത്രകളിലോ അല്ലെങ്കിൽ കടൽ തീരവുമായി ബന്ധപ്പെട്ട വിനോദങ്ങളിലോ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. തെരഞ്ഞെടുപ്പുകളിൽ നേട്ടം കൈവരിക്കാൻ പറ്റുന്നതാണ്. ധനപരമായിട്ടുള്ള ബാധ്യത കുറച്ചുകൊണ്ടുവരുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാണ്. പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ഈ വർഷ കാലയളവിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരുന്നതിനും ദോഷങ്ങളുടെ തീവ്രത കുറഞ്ഞു വരുന്നതിനുമായിട്ടുള്ള കുറച്ച് പരിഹാര നിർദ്ദേശങ്ങൾ കൂടി നൽകുന്നുണ്ട്. ശിവക്ഷേത്രത്തിൽ ശ്രീരുദ്രൻ ധാര പ്രദോഷം തോറും ചെയ്യുക. വിഷ്ണു ക്ഷേത്രത്തിൽ പാലഭിഷേകം ഏകാദശി തോറും കഴിപ്പിക്കുക. മഹാമൃത്യുഞ്ജയ യന്ത്രം ഏലസായിട്ട് ധരിക്കുക. വനദുർഗാദേവി ക്ഷേത്രത്തിൽ തെറ്റിപ്പൂമാല മാസാവസാന വെള്ളിയാഴ്ച തോറും ചാർത്തുക. ഗണപതിക്ക് ചതുർത്ഥി ദിവസം കറുകപ്പുല്ലുകൊണ്ട് അഷ്ടോത്തര അർച്ചന കഴിപ്പിക്കുക. വിദ്യാപക്ഷ പുരോഗതിക്ക് വേണ്ടിയിട്ട് വിദ്യാരാജ്ഞി ഹോമം കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതിന്റെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. സ്ഥലം രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ രേഖപ്പെടുത്തുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ ഹരിചന്ദന മഠം. നമസ്തേ.